ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിൽ കഴിഞ്ഞ ആഴ്ച വ്യോമസേന വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ഉൾപ്പെട്ട 3 ഭീകരരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. CCTV ഫൂട്ടേജിൽ നിന്നുള്ള ഫോട്ടോകളാണ് പുറത്തുവിട്ടത്. ഇവരുടെ പേരുവിവരങ്ങളും പ്രസിദ്ധീകരിച്ചു. ആക്രമണത്തിൽ കോമ്പറിൽ വിക്കി പഹാഡെ വീരമൃത്യു വരിക്കുകയും 4 സഹപ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 3 ഭീകരരും അത്യാധുനിക US നിർമ്മിത M4കളും റഷ്യൻ നിർമ്മിത AK-47കളുമാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. കഴിഞ്ഞ വർഷം നിരവധി ഭീകരാക്രമണങ്ങൾ ഉണ്ടായ മേഖലയിൽ ഈ വർഷമുണ്ടായ ആദ്യത്തെ വലിയ ഭീകരാക്രമണമായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തേത്. മുൻ പാകിസ്ഥാനി കമാൻഡോ ആയ ഇല്യാസ്, പാക് ഭീകരവാദി ഹാദൂൺ, നിരോധിത സംഘടനയായ ലഷ്കർ ഇ തായ്ബയുടെ വിദേശ ഭീകരനായ അബു ഹംസ എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. ജമ്മു കാശ്മീർ പോലീസ് തയ്യാറാക്കിയ രേഖാചിത്രപ്രകാരം അബു ഹംസ 30-32 വയസ്സ് പ്രായമുള്ള, ശരാശരി ഉയരവും വണ്ണവുമുള്ള, മുടി പറ്റിയ വെട്ടിയ വെളുത്ത നിറക്കാരനാണ്. പഠാണി സ്യൂട്ടും തവിട്ട് നിറമുള്ള ഷാളും ധരിച്ച് ഓറഞ്ച് ബാഗുമേന്തിയാണ് ഇയാളെ ഒടുവിൽ കണ്ടത്. ഇയാളുടെ അറസ്റ്റിലേക്ക് നയിക്കുന്ന വിവരം നൽകുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ രജൌരി ജില്ലയിൽ സർക്കാർ ജീവനക്കാരനെ കൊലപ്പെടുത്തിയ സംഭവത്തിലും അബു ഹംസയാണെന്ന വിവരം കിട്ടിയിരുന്നു. താനമാണ്ടി പ്രദേശത്തെ കുണ്ട ടോപ്പ് വില്ലേജിൽ മുഹമ്മദ് റസാഖ് 40 വയസ്സ് എന്നയാളെയാണ് കഴിഞ്ഞ മാസം വകവരുത്തിയത്. ഇയാളുടെ സഹോദരൻ മുഹമ്മദ് താഹിർ ചൗധരി ടെറിട്ടോറിയൽ ആർമിയിൽ സൈനികനായിരുന്നു. ഗ്രാമത്തിലെ ഒരു ടെറിട്ടോറിയൽ ആർമി ഉദ്യോഗസ്ഥന്റെ വളപ്പിലേക്ക് ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധമുള്ള 2 ഭീകരർ അതിക്രമിച്ചു കയറി വെടിയുതിർക്കുകയായിരുന്നു. ചൗധരി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റസാക്കിനെ വകവരുത്തിയ ഭീകരരും US നിർമ്മിത M4 റൈഫിളാണ് ഉപയോഗിച്ചത്. അബു ഹംസ ഷദ്ര ഷെരീഫ്, ദേർക്കി ഗലി പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും നിരവധി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. വിവരം നൽകുന്നയാളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും പോലീസ് പറഞ്ഞു.